Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
രാവിലത്തെ പണികൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചായ കഴിക്കട്ടെ. വെള്ളം കുറവിലെടുത്തതേ, എനിക്കധികം വെള്ളം ഇഷ്ടമല്ല. വെള്ളം കുറവിലുള്ള കടുപ്പത്തിലുള്ള ചായയാണ് എനിക്കിഷ്ടം. സാധാരണ അങ്കിള് വന്നിട്ടേ ചായ എടുക്കാറുള്ളൂ. ഇന്നെന്താണാവോ നല്ല ക്ഷീണം തോന്നുന്നു. അത് എനിക്ക് യാത്ര പോയ അങ്ങനെയാണ്. ഒരുപാട് ദൂരെ യാത്രയൊന്നും അല്ല പോയത്. ചേച്ചിയുടെ വീട്ടിൽ ഇന്നലെ പോയായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടു. അങ്ങനെ കുറച്ച് കറങ്ങി നടന്ന് വീട്ടിലെത്തിയപ്പോൾ നല്ല ക്ഷീണം. ഒന്നാമത് കാലാവസ്ഥ മാറിയെന്ന് തോന്നുന്നു, വെയിലായില്ലേ, അപ്പോൾ ഒരു തലവേദനയും ഒക്കെ ഒരു ഇത്.
മുറ്റമടിക്കട്ടെ. തെങ്ങും പട്ടയൊക്കെ ഉണ്ടെങ്കിൽ മടിയാണ്. ഓല വാർന്നെടുക്കുമേ കണ്ണ് ചൊറിയും, അലർജി. അപ്പം അതേ 50 രൂപ, നല്ല ചൂല.
അരി അടപ്പത്തിട്ട് തിളയ്ക്കാറായി. അതോടൊപ്പം തന്നെ ഞാൻ ഒരു പിടി പയറും അടപ്പത്തിട്ടു. അത് 2 വിസിൽ കേട്ട് ഓഫാക്കി വച്ചിരിക്കുകയാണ്.
അരി ഇത്തിരി വെള്ളത്തിലിടട്ടെ. കഴുകിയെടുത്തു വെച്ച അരിയിലേക്ക് വെള്ളമുണ്ട് കേട്ടോ, ചോറ് ഇടുകയാണ്. പിന്നെ ഞാനേ ഒരു കുഞ്ഞി കാർക്കാണ് കേട്ടോ അത്, വിരൽ കുപ്പി എന്നൊക്കെ പറയില്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു പിഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്താ ഈസ്റ്റ്. പിന്നെ ഇതിനകത്തേക്ക് ഉലുവയും ഇടാട്ടോ. ഒന്ന് ഇളക്കി കൂട്ടി തേങ്ങ വേണമെങ്കിൽ ചേർക്കാം. ഞാനിതൊന്നും ചേർക്കാറില്ല. ഉലുവ ചേർക്കാറുണ്ട്, വെളുത്തുള്ളി ചേർക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചേർക്കാറുണ്ട്. ഇനി ഇതിവിടെ മൂടി വെക്കാം. കുറേ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുതിർന്ന് കഴിയുമ്പോഴായാലും നമുക്ക് ഇത് അരച്ച് വെച്ചാൽ പെട്ടെന്ന് വീർത്ത് പൊന്തും. അപ്പോൾ ഇതങ്ങനെ ഇരിക്കട്ടെ, മൂടി വയ്ക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ച കായത്തൊണ്ടാണ് ഇത്. അതിലേക്ക് ചേർക്കാനായിട്ടാണ് ഞാൻ പയറ് വേവിച്ചത്. ഒരുപാട് പയറൊന്നും ഞാൻ ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കാനുള്ളതാണ്. കുറച്ച് വൻപയർ, വെള്ളപ്പയർ ഇട്ട് ഇതൊന്നുകൂടി ഒന്ന് യോജിക്കുന്ന തരത്തിൽ ഒന്ന് അടപ്പത്ത് വയ്ക്കട്ടെ. ഈ തേങ്ങ വെള്ളം അരിച്ച് അരി കുതിർത്താനിട്ടിരിക്കുന്നതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചതച്ചിട്ടാലും പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ കൂട്ടി ചതച്ചിട്ടാലും നല്ലതാണ്. ഞാനിപ്പോൾ എൻ്റെ പണി എളുപ്പത്തിനാണ് ഇനി ഇത് ചതയ്ക്കാനൊന്നും പോകാത്തത്. രണ്ട് പച്ചമുളക് എന്തായാലും ഇടണം. കാന്താരി മുളക് രണ്ടു മൂന്നെണ്ണം ഇടുന്നുണ്ട്. അത് ചതച്ചിട്ടാൽ എരിവും കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഒന്നാകട്ടെ, അതോടൊപ്പം കിടന്നൊന്ന് വേവട്ടെ. ഞാൻ ആ വെള്ളം ഉള്ളതൊക്കെ വറ്റി സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. പയറിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പം അതൊക്കെ വറ്റി. രണ്ട് കാന്താരി മുളകും ഇനി ഞാൻ ഇടുന്നുണ്ട്. ഒരു മുറം കാന്താരി മുളക്. അപ്പം ഇതിൽ ഞാൻ പഴുത്തത് നോക്കി പൊട്ടിച്ചിടുകയാണ് അതിലേക്ക്.
കടുകിട്ട് പൊട്ടി ഉള്ളി ഇടാൻ പോവുകയാണ്. ഇനി ഇതിനകത്ത് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. കറിവേപ്പില. ഇതിനകത്ത് അരിയോ ഉഴുന്നോ ഇട്ട് പൊരിക്കാട്ടോ ഇഷ്ടമുള്ളവർക്ക്. തേങ്ങ വെയിലത്ത് വെക്കാൻ വെയിൽ തെളിഞ്ഞേ. മുളക് പൊടി കരിയാതെ ദൂരത്തിരിക്കട്ടെ. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഇടുക. ഈ ഒരൊറ്റ തോരൻ മതി നമുക്ക് കഞ്ഞിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയാണെങ്കിലും. അത്രയ്ക്കും ഹെൽത്തിയുമാണ്, വളരെ ടേസ്റ്റിയുമാണ്. അടിപൊളി തോരനാണ് കേട്ടോ ഇത്. കായത്തൊണ്ടും വൻപയറും. ഇടയ്ക്ക് ഞാനൊരു നങ്ക് വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഉപ്പൊക്കെ പോയിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവരട്ടെ വറക്കാൻ. ഇനി രണ്ട് ഉള്ളി ചതച്ചിടണം. ഉള്ളി ഇട്ടു. ഇത്തിരി മുളക് ഇടുന്നുണ്ട്. ഇതിവിടെ മാറിയിരിക്കട്ടെ. മുളകിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ, അത് മൂത്ത് കഴിയുമ്പോൾ ആ മീനെ ഇതിലേക്ക് ഇങ്ങനെ നീക്കിയിടാം. അപ്പോൾ ആ എരിവൊക്കെ അതിൽ പിടിക്കും. മുളക് പൊടിയും ഇട്ടു. ഇനി ഏകദേശം തീ ഓഫ് ചെയ്യാം. ഇനി അതിൽ നിന്ന് കുറച്ച് എടുക്കണം. കാന്താരി മുളക് പഴുത്തതുണ്ട്. അത് കൂട്ടി ഇതിൻ്റെ കുറച്ചും ചേർത്ത് പുളി ചേർത്തിട്ട് ഒരു ചമ്മന്തിയും ആയ പിന്നെ എന്ത് വേണം? കാന്താരി മുളകൊന്ന് അരക്കട്ടെ. പുളി ഇച്ചിരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു കിള്ള് ഒരു ഉണക്കമീനാണ് ഈ പൊടിച്ച് ചേർക്കുന്നത്. നല്ലൊരു ടേസ്റ്റല്ലേ? ഇരിക്കട്ടെ. പുളിയിട്ട പുളി ഇടിച്ച പുളി ആയതുകൊണ്ട് കല്ലിച്ചിരിക്കുക.
2 തുള്ളി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. ആ മുളകിൻ്റെ കുത്തൊന്ന് കുറയണം. അടിപൊളിയല്ലേ? തൂവി പോവാതെ പയ്യെ ചെയ്യണം. ഇനി ഇതിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പുളി മുന്നിട്ട് നിൽക്കണം. അപ്പോൾ ചമ്മന്തിയും റെഡി. ഇനിയും വെയിൽ തെളിഞ്ഞു. ഞാൻ കൊപ്ര വെയിലത്ത് വയ്ക്കാൻ പോവുക. ഇത്രയും പണിയോടുകൂടി ഇന്ന് ഏകദേശം ഉച്ച വരെയുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു കറി ഉണ്ടാക്കണ്ട, അതിനിപ്പോൾ വീഡിയോ ഒന്നും പിടിക്കണില്ല.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.